പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ട്രംപ് യുക്രൈനെ കൈവിട്ടു എന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിൽ യൂറോപ്പിന് ആശങ്കയേറുകയാണ്. പുടിൻ യൂറോപ്പിലേക്ക് കടക്കുമോ എന്നതാണ് ആ ആശങ്കയ്ക്ക് കാരണവും. പണ്ട് മുതലേ ട്രംപിനെ ഇരട്ട നിലപാടുകളുടെ രാജാവ് എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. യുക്രൈന്റെ ഭാവിയും യൂറോപ്പിന്റെ സുരക്ഷയും നിർണ്ണയിക്കപ്പെടുന്ന കൂടിക്കാഴ്ച എന്നൊക്കെ വിചാരിച്ച സെലൻസ്കിയുടെ വൈറ്റ് ഹൗസ് സന്ദർശനം അതിനിർണായകമെന്ന് ഒരേ സ്വരത്തിൽ വിശേഷിപ്പിച്ച് നിരീക്ഷകരും വിദഗ്ധരും മാധ്യമങ്ങളും കാത്തിരുന്നു. പക്ഷേ ഈ പറഞ്ഞതൊന്നും സംഭവിച്ചില്ല. ത്രിതല കൂടിക്കാഴ്ചയുടെ സാധ്യത മാത്രം തുറന്നിട്ട് അമേരിക്കൻ പ്രസിഡന്റ്. ഒരു കാര്യം ശ്രദ്ധിക്കപ്പെട്ടു, രണ്ട് കൂട്ടരും ട്രംപ് സംഘവും സെലൻസ്കിയും അങ്ങേയറ്റത്തെ സൂക്ഷ്മതയോടെ കൂടിക്കാഴ്ച കൈകാര്യം ചെയ്തു വന്നത്. പരസ്പരം പ്രശംസകൾ വാരിക്കോരി നൽകി. സെലൻസ്കി തുടങ്ങിയത് തന്നെ നന്ദി പറഞ്ഞുകൊണ്ട്. അങ്ങനെ കഴിഞ്ഞ കൂടിക്കാഴ്ചയിലെ കേടുപാടുകളെല്ലാം തീർത്തു. എന്തും സംഭവിക്കാമെന്ന് എല്ലാവരും ചിന്തിച്ചുറപ്പിച്ച കൂടിക്കാഴ്ച. കഴിഞ്ഞ തവണത്തെ പോലെ ടെലിവൈസ്ഡ് അപമാനിക്കലാവുമോ എന്ന സംശയമായിരുന്നു കൂടുതലും. അതുണ്ടാവില്ല. സെലൻസ്കിയുടെ ആവശ്യങ്ങൾ യൂറോപ്പിന്റേത് കൂടിയാണ് എന്നുറപ്പിക്കാൻ യൂറോപ്യൻ നേതാക്കളും വൈറ്റ് ഹൗസിലെത്തിയിരുന്നു. ആദ്യം എത്തിയത് അവരാണ്, പിന്നീട് സെലൻസ്കിയും എത്തി. വെടിനിർത്തൽ ഇന്ന്. പുടിന്റെ മനസ്സിലെന്തെന്ന് രണ്ട് മിനിറ്റിനകം മനസ്സിലാകും. വെടിനിർത്തലില്ലെങ്കിൽ ഇറങ്ങിപ്പോരും. സംയുക്ത വാർത്താ സമ്മേളനമില്ല എന്നൊക്കെ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പറഞ്ഞിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് പക്ഷേ അലാസ്കയിൽ വിമാനമിറങ്ങിയത് മറ്റൊരാളായാണ്. പുടിന് ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരണം. ട്രംപ് താഴെ കാത്തുനിന്നു. യുദ്ധവിമാനങ്ങളുടെ അകമ്പടി. അമേരിക്കയ്ക്ക് തന്നെ നാണക്കേട് എന്നൊക്കെ പറയുന്നുണ്ട് പലരും. പ്രതീക്ഷകൾ തെറ്റിച്ച അലാസ്ക കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സെലൻസ്കി വൈറ്റ് ഹൗസിലെത്തുന്നത്. അതിനു മുൻപേ തന്നെ ട്രൂത്ത് സോഷ്യലിലെ ട്രംപിന്റെ കുറിപ്പെത്തി. യുക്രൈൻ ക്രിമിയ വിട്ടുകൊടുക്കണം, നാറ്റോ അംഗത്വ മോഹം ഉപേക്ഷിക്കണം എന്നൊക്കെയായിരുന്നു. എന്തായാലും ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ടായില്ല. ത്രിതല കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കാമെന്ന് മാത്രമാണ് ട്രംപ് സെലൻസ്കിയോടും യൂറോപ്യൻ നേതാക്കളോടും പറഞ്ഞത്. മോസ്കോ എന്ന പുടിന്റെ നിർദ്ദേശം സെലൻസ്കി അപ്പോഴേ തള്ളി. നിഷ്പക്ഷ യൂറോപ്യൻ രാജ്യങ്ങളിൽ വച്ചാകാമെന്ന് അറിയിച്ചു. സ്വിറ്റ്സർലൻഡോ ഓസ്ട്രിയയോ തുർക്കിയോ ആകാമെന്നും യൂറോപ്യൻ നേതാക്കളും സ്ഥലങ്ങൾ നിർദ്ദേശിച്ചു. ജനീവ എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ്, ബുഡാപെസ്റ്റ് എന്ന് ഹംഗറി. പക്ഷേ ബുഡാപെസ്റ്റും സെലൻസ്കി തള്ളി. ഇന്നത്തെ സാഹചര്യത്തിൽ അത് വേണ്ടെന്നാണ് നിലപാട്. ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൺ കടുത്ത പുടിൻ പക്ഷപാതിയാണെന്നാണ് കാരണം. ട്രംപിന്റെ ഫോൺ കോളിൽ പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചു എന്നാണ് സി ബി എസ് റിപ്പോർട്ട്. അതിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ട്. സോവിയറ്റ് കാലത്തെ ആണവായുധ ശേഖരം യുക്രൈനാണ് സൂക്ഷിച്ചിരുന്നത്. സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം അത് വിട്ടുകൊടുക്കാമെന്ന് യുക്രൈൻ അറിയിച്ചത് ബുഡാപെസ്റ്റിൽ വെച്ചാണ്. പകരം റഷ്യ, അമേരിക്ക, യു കെ എന്നിവ യുക്രൈൻ സുരക്ഷാ ഉറപ്പുകൾ നൽകി. ആ സുരക്ഷാ ഉറപ്പിന് പുടിനൊരു വിലയും കൽപ്പിച്ചില്ലെന്നത് വേറെ കാര്യം. പുടിൻ കൂടിക്കാഴ്ച സമ്മതിച്ചു എന്ന് പറയുന്നെങ്കിലും അത് ക്രെംലിൻ ആവർത്തിക്കുന്നില്ല. അത്ര പ്രാധാന്യമില്ലാത്ത കാര്യമെന്ന മട്ടിലാണ് പ്രതികരണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ച ആദ്യമായി നടക്കുന്നത്. പാരീസിലെ ഉച്ചകോടിക്കിടെ അന്ന് ഫ്രഞ്ച് പ്രസിഡന്റും അന്നത്തെ ജർമ്മൻ ചാൻസലർ ആംഗല മെർക്കലിനുമുണ്ടായിരുന്നു. ഡോൺബാസ് യുദ്ധത്തിന്റെ വെടിനിർത്തലിനായിരുന്നു അന്നത്തെ ലക്ഷ്യം. ഡോൺബാസ് കൈയടക്കാനുള്ള ശ്രമമായിരുന്നു പുടിന് അന്നുണ്ടായിരുന്നത്. സെലൻസ്കി തെരഞ്ഞെടുക്കപ്പെട്ട് മാസങ്ങളെ ആയിരുന്നുള്ളൂ. പെട്രോ പൊറോഷെങ്കോയോ തോൽപ്പിച്ചുകൊണ്ട് പാരീസ് കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായാണ് അവസാനിച്ചത്. ക്രൈമിയ റഷ്യ കീഴടക്കിയ ശേഷം ആദ്യ ചർച്ചയിൽ മിൻസ്ക് ധാരണ നടപ്പാക്കാൻ രണ്ടു കൂട്ടരും സമ്മതിച്ചു. പക്ഷെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയില്ല, ഹസ്തദാനവും ഉണ്ടായില്ല, ഒരു ധാരണയൊന്നും നടപ്പായില്ല. രണ്ടു വർഷത്തിനകം റഷ്യ യുക്രൈൻ അധിനിവേശം ആരംഭിച്ചു. യുക്രൈൻ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ആവശ്യപ്പെടുന്നതും സുരക്ഷാ ഉറപ്പുകളാണ്. അത് നേരിട്ടാവില്ല, അമേരിക്കൻ സൈന്യത്തെ അയക്കില്ല എന്നാണ് കൂടിക്കാഴ്ചയുടെ പിറ്റേ ദിവസം ട്രംപ് പറഞ്ഞത്. യൂറോപ്പിന് അതാകാം, അമേരിക്ക പിന്തുണയ്ക്കുമെന്നും എന്തു രീതിയിൽ പിന്തുണയെന്നും വ്യക്തമല്ല. എന്തായാലും യൂറോപ്യൻ സഖ്യമായ സന്നദ്ധരുടെ കൂട്ടായ്മ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്, സുരക്ഷയിലും ഭാവിയിലും. കഴിഞ്ഞ തവണത്തെ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച ദുരന്തമായതോടെ രൂപീകരിച്ചതാണ് സന്നദ്ധതയുടെ കൂട്ടായ്മ. യു കെയും ഫ്രാൻസും ചേർന്ന് രൂപീകരിച്ച സഖ്യത്തിൽ അംഗങ്ങളായി മുപ്പത് രാജ്യങ്ങളുണ്ട്. ഈ സഖ്യത്തിന്റെ പ്രതിനിധികളായാണ് യൂറോപ്യൻ നേതാക്കൾ വാഷിംഗ്ടണിലെത്തിയത്. പക്ഷേ ഈ സന്നദ്ധത കൂട്ടായ്മയുടെ കൂട്ടത്തിൽ പകുതി സമ്മതം മാത്രമുള്ളവരുണ്ട്. സൈന്യത്തെ അയക്കില്ല, ആയുധം ലോജിസ്റ്റിക്സിൽ പിന്തുണയും നൽകാമെന്നും പറയുന്നവർ. നാറ്റോ അംഗങ്ങളായ ഹംഗറിയും സ്ലോവാക്യയും സഖ്യത്തിൽ അംഗങ്ങളല്ല, റഷ്യൻ അനുകൂലികളുമാണ്. സ്ലോവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിഗോ നേരത്തെ തന്നെ യുക്രൈന്റെ നാറ്റോ അംഗത്വത്തിനെതിരാണ്, അതിപ്പോഴും ആവർത്തിക്കുന്നു. യുക്രൈൻ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. യുക്രൈന്റെ സുരക്ഷയ്ക്കായുള്ള സൈനിക വിന്യാസമാണ് ഇനി അവരുടെ ലക്ഷ്യം. അതിനായുള്ള ചർച്ചകൾ തുടങ്ങുകയും ചെയ്തു. ത്രിതല കൂടിക്കാഴ്ച നടന്നാലേ പക്ഷേ ഈ ചർച്ചകൾക്ക് തന്നെ സാങ്കത്യമുള്ളൂ. സെലൻസ്കിയെ നിയമസാധുതയില്ലാത്ത ഭരണാധികാരിയായാണ് പുടിൻ കണക്കാക്കുന്നത്. യൂറോപ്പുമായും നാറ്റോവുമായും യുക്രൈൻ ഇത്രയും അടുക്കാൻ കാരണം സെലൻസ്കിയാണെന്നും പുടിൻ ആരോപിക്കുന്നു. നവനാസി സർക്കാരാണെന്ന ആരോപണം വേറെയും. ചർച്ചകൾ നടന്നപ്പോഴും റഷ്യ യുക്രൈൻ ആക്രമണം തുടർന്നു. പിറ്റേ ദിവസം നടന്നത് കടുത്ത ആക്രമണം. ഒറ്റ ദിവസം അഞ്ഞൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും യുക്രൈനിൽ വീണു. സപ്പോർഷ്യയിൽ റഷ്യൻ സൈന്യം വൻതോതിൽ വിന്യസിക്കപ്പെട്ടുവെന്നും സെലൻസ്കി അറിയിച്ചു. ഡോൺബാസിനൊപ്പം സപ്പോർഷ്യയിലും ഖേർസണിലും പുടിന് കണ്ണുണ്ട്. അത് റഷ്യയുടേതെന്നാണ് അവകാശവാദവും. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.